പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയെട്ടിൻ്റെ മൂന്നിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിനെ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തോട് നമ്മുടെ ദുഃഖങ്ങൾ സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മുടെ ദുഃഖങ്ങളെ കാണും, നമ്മുടെ കണ്ണുനീരിനെ കാണും. എന്തെന്നാൽ നാം എല്ലാവരും അവിടുത്തെ കരവേലകളാണ്. ദൈവമാണ് നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത്. ഓരോ അമ്മയുടെയും ഉദരത്തിൽ നാം ഉരുവാകും മുമ്പേ ദൈവം നമ്മെ കാണുന്നുണ്ട്. നമുക്ക് വേണ്ടി ദൈവം പേര് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അത്രമേൽ കരുതലോടെ നമ്മെ നടത്തുന്ന ദൈവം നമ്മുടെ ഈ സങ്കടങ്ങളും ഈ വേദനകളുമെല്ലാം മാറ്റിത്തരും. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നിന്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാൻ വന്നിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും ചേർത്തണയ്ക്കണമേ. സങ്കടങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സഹായമായി പരിശുദ്ധ അമ്മയെ അയക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ദുഃഖങ്ങളും രോഗാവസ്ഥകളും കടബാധ്യതകളും പ്രയാസങ്ങളും സമാധാനമില്ലായ്മയും ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളിതാ കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനകളോട് ചേർത്ത് വെച്ച് അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ. അമ്മേ മാതാവേ, ആ സാക്ഷിപീഠത്തിൽ വന്ന് നിന്ന് എൻ്റെ ദൈവം എനിക്ക് അനുഗ്രഹങ്ങൾ ചെയ്തിരിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവത്തിൽ നിന്ന് എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചിരിക്കുന്നുവെന്ന് അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് വരുന്ന എല്ലാ മക്കളുടെയും ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെയും വേദനയോടെയും ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാരങ്ങൾ കണ്ട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിച്ച് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് അനേകം മക്കൾക്ക് വേണ്ടി മാതൃകയായി ജീവിച്ച് അനേകം മക്കളെ ദൈവസ്നേഹത്തിന് യോഗ്യരാക്കി ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗരാജ്യത്തിന് അവകാശികളാകുവാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഒരു ദുഷ്ടശക്തിയുടെ പിടിയിൽ പോലും പെട്ടുപോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അവരെ സംരക്ഷിക്കണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും പഠിത്ത കാര്യങ്ങളിലും ജോലി മേഖലകളിലുമെല്ലാം അമ്മ കാവൽ ചെയ്ത് സംരക്ഷിക്കണമേ. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. കുടുംബം പുലർത്തുവാനുള്ള ശക്തിയും ബലവും കൊടുക്കണമേ. സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി നല്ലൊരു കുടുംബജീവിതം നയിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ തകർച്ചയിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തോടെ ജീവിപ്പാനുള്ള മനസ്സ് അവർക്ക് കൊടുക്കണമേ. ക്ഷമയുടെ മനസ്സ് അവർക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, ദൈവം യോജിപ്പിച്ച കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർത്തു കളയുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗാവസ്ഥകൾ അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ കടബാധ്യതകൾ അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ പ്രയാസം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. ആരോടും പറയാത്ത സങ്കടകരമായ അവസ്ഥകൾ അമ്മയ്ക്ക് നൽകുന്നു. അത്ഭുതത്തിന്റെ മാതാവേ, ഞങ്ങൾക്ക് നേരെ വഴി തുറക്കണമേ. ഈശോ തമ്പുരാനെ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളുടെ വേദനകളെ ഞങ്ങൾ അർപ്പിക്കുമ്പോൾ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവിന്റെ മാധ്യസ്ഥത അങ്ങ് സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ രോഗികളുടെ അരികിലേക്കും കടന്നു ചെല്ലണമേ. രോഗക്കിടക്കയുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന സന്ദർഭങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരും സഹായിക്കാനില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായതെല്ലാം അമ്മ കൊടുത്ത് അനുഗ്രഹിക്കണമേ. സഹായത്തിന്റെ വാതിൽ അവർക്ക് നേരെ തുറക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ഭൂമിയിൽ കണ്ണീരോടെയും വേദനയോടും ജീവിപ്പാൻ അനുവദിക്കരുതേ. സന്തോഷത്തോടെ സമാധാനത്തോടെയും ദൈവം നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും തുറന്നു കൊടുക്കണമേ. തടസ്സമായി നിൽക്കുന്ന തടസ്സ മേഖലയെ പൂർണ്ണമായി എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനുള്ള വിസ തടസ്സം മൂലം ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ തടസ്സത്തെയും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഉപരിപഠനത്തിനായിട്ട് സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം തക്ക സമയത്ത് അമ്മ കൊടുത്ത് അനുഗ്രഹിക്കണമേ.
അവരാഗ്രഹിക്കുന്ന വിദ്യ നേടുവാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. നല്ലൊരു കുടുംബജീവിതം കൊടുക്കണമേ. ഐശ്വര്യവും സമാധാനമുള്ളൊരു കുടുംബജീവിതം കൊടുക്കണമേ. മക്കളുടെ ഉയർച്ച കണ്ട് സന്തോഷിപ്പാൻ തക്കവിധം ഓരോ മാതാപിതാക്കളെയും അമ്മ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലതയോടെ അമ്മയുടെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിനെ ഒന്ന് കാണണമേ. അവരുടെ ആവശ്യങ്ങളെ ഒന്ന് കാണണമേ. ആ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഹൃദയം നുറുങ്ങുന്ന ഞങ്ങളുടെ സങ്കടങ്ങൾ കാണണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകൾ കാണണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കുടുംബജീവിതം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാം ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെ കാണണമേ. അമ്മേ മാതാവേ, ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അത് അടച്ചു തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, വഴിമുട്ടി നിൽക്കുന്ന ഓരോ സാഹചര്യങ്ങളെയും അമ്മയ്ക്ക് നൽകുന്നു. ഇനി മുൻപോട്ട് എങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. ശക്തിയുള്ള മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. സ്വർഗത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അരികിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ നീറുന്ന നൊമ്പരങ്ങളെ കാണണമേ. അങ്ങയുടെ സൃഷ്ടികളായ ഞങ്ങൾ ഓരോരുത്തരും വേദനയിലും ദുഃഖത്തിലും ജീവിക്കുമ്പോൾ ഞങ്ങളുടെ അവസ്ഥകൾ കണ്ട് ഞങ്ങളെ സഹായിപ്പാനായിട്ട് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് ഞങ്ങളിതാ അങ്ങയെ തേടി വന്നിരിക്കുന്നു. ചേർത്തണയ്ക്കണമേ. ഞങ്ങളെ സ്വർഗഭാഗ്യത്തിന് അവകാശികളാക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലമ്മ അനുഗ്രഹം ചൊരിയണമേ. നാളെ ഇതുവരെയും അമ്മ ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഓരോ നിമിഷവും ഞങ്ങളെ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.